നമുക്ക് റിസോർട്ടിലേക്ക് പോയാലോ?
നമുക്കില്ല കൊല്ലം റാവിസിൽ പോയാലോ? ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല, നമുക്കൊന്ന് വ- പോയാലോ?
ആ, കേട്ടിട്ടുണ്ട് കൊല്ലം റാവിസ്. ആ, എന്നാ ആ റിസോർട്ടിൽ തന്നെ ബുക്ക് ചെയ്യും.
ആ റിസോർട്ടിൽ തന്നെ പോണോ? എന്നാ ഓക്കെ. ഓക്കെ, ബുക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഒരു റൂം അവൈലബിൾ ആണോ?
യെസ് മാം, ഇവിടെ റൂം അവൈലബിൾ ആണ്.
ആണോ? ആ, പിന്നെ ഇവിടെ എ സി റൂം തന്നെ വേണം കേട്ടോ.
Okay ma'am.
അടിപൊളി റൂം അല്ലേ അനോറ? അനോറ, ആ ബാഗ് ഇങ്ങ് തന്നെ.
ഇതാ ബാഗ്.
അനോറ, നമുക്കൊരു ഫോട്ടോ എടുത്താലാ?
ആ, എടുക്കാം.
എന്നാ എടുക്കാം. അനോറ, നമ്മൾ നേരത്തെ എടുത്ത ഫോട്ടോ കൊള്ളായിരുന്നല്ലേ? ഞാൻ നിനക്കത് വാട്സപ്പിൽ അയച്ചു തരാം, നീ നമ്മുടെ സ്റ്റാറ്റസിൽ അങ്ങിട്.
അമീറ, ഞാനായിരുന്നെങ്കിൽ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ സ്റ്റാറ്റസ് കിട്ടില്ലേ?
ഇട്ടില്ല.
ആണോ?
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടണോ എന്നുള്ളൊരു ഡൗട്ടിൽ ഇരിക്കുക.
ആ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഇട്ട്, ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പ് സ്റ്റാറ്റസിലും ഇട്ട്, ഫേസ്ബുക്കിൽ മാത്രം ഇട്ടിട്ടില്ല ഞാൻ.
ആ, അപ്പൊ ഞാൻ വിചാരിക്കുന്നു സ്റ്റാറ്റസ് ഇടണ്ട, നമുക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഇടാം.
അപ്പൊ അനു ഇൻസ്- ആ ആ ഞാനും അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് ഒരു വകയ്ക്കും പറ്റുന്നില്ലല്ലോ ഈ സാധനം ചെയ്യാൻ. ഇതാരാ ഇത്? ഹലോ, ആ നീയോ? നീ ഇപ്പൊ എന്തോത്തിനാ വിളിച്ചത്? ഓ, ഞങ്ങള് രണ്ടുപേരെയും ഫോട്ടോ കണ്ടിട്ടോ. ഞങ്ങളിപ്പോ റിസോർട്ടിലാണ്. Yes, okay okay. Anura, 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 Anura. ഇവിടെ എന്താ അമ്മീ? ഇപ്പൊ എന്നെ ഫോണിൽ വിളിച്ച ആരാന്നറിയോ? നമ്മുടെ ലക്ഷ്മി പ്രിയ. ഉം, എന്താണ് അവള് എപ്പോഴോ ഏതോ ഒരു കഴിഞ്ഞ ആഴ്ച എപ്പോഴോ അവളെന്തോ ബീച്ചിൽ പോയി ഒരു പട്ടം പറപ്പിച്ചെന്നും പറഞ്ഞ് എന്തൊരു ഇതായിരുന്നു. അയ്യോ അയ്യോ, ഒരു വീഡിയോ ഒക്കെ അയച്ച് സ്റ്റാറ്റസിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലായിടത്തും ഇട്ട്. ഞാൻ അവൾക്ക് ലൈക്ക് ഒന്നും അടിക്കാൻ പോയില്ല. നമ്മുടെ ഫോട്ടോ അതല്ല, ഞാനും തള്ളിയത് ആയിരുന്നല്ലേ ലക്ഷ്മി പ്രിയ? ആ, ബീച്ചിൽ പോയി ആ, എന്താ നിങ്ങളെ വിളിച്ച് ജാടയൊക്കെ കാണിച്ച് ഭയങ്കര തള്ളാണ്. ഉം, ഭയങ്കര തള്ളായിരുന്നു. എന്തായാലും നീ അങ്ങോട്ടൊക്കെ പറഞ്ഞല്ലോ നമ്മള് റിസോർട്ടിലാണ്, അങ്ങനെയാണ്. ഇതിനൊക്കെ ഇരിക്കട്ടെ.
പുറത്തോട്ടൊക്കെ പോയാലാ? ഭയങ്കര ക്ഷീണമുണ്ട്. അവിടെ നിന്ന് ഇവിടം വരെ വന്നതല്ലേ, ഭയങ്കര ക്ഷീണം. നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി ഇതൊക്കെ കണ്ടാലാ? ഈ ഡ്രസ് ഇട്ടാ പോരേ നോറ?
യാ, ഈ ഡ്രസ്സ് മതി.
ഈ രണ്ട് ബാഗുകൾ നമുക്കിവിടെ റൂമിൽ വെച്ചിട്ട് വന്നിട്ട് ഈ ഇത് മാത്രം നമുക്ക് കൊണ്ടുവന്നത്. ഇതിനകത്ത് നമ്മുടെ ഫോണും എല്ലാം. അടിപൊളി സ്ഥലമല്ലേ നോറ?
യാ, നല്ല സ്ഥലം.
സ്മൈൽ. അനു ഇനി അങ്ങോട്ട് പോയി നോക്കി എന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു തരാം.
അങ്ങോട്ട് നോക്കാം വേണം.
ആ, okay. Three two one start. Smile. അടിപൊളി ഫോട്ടോ നോറ. വാനോ. നല്ലൊരു പ്ലേസ് അല്ലേ ഈ റിസോർട്ട് എന്നാ പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് തന്നെ ഇവിടെ വരെ വരുന്നത് വരാം. നല്ല വൈബ്സ് എല്ലാം ഉള്ളൊരു സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്.
അത് അമ്മി പറഞ്ഞാൽ ശരിയാ, ഇവിടെ നല്ല നല്ല വൈബ്സ് ഉണ്ട്.
സ്ഥലമല്ലേ? ലെവൻ ഫിഫ്റ്റി ഫൈവേ ആയിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഇപ്പൊ ലഞ്ച് കഴിക്കണ്ട, ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ ആട്ടെ, എന്നിട്ട് ലഞ്ച് കഴിക്കാം. നമുക്കിപ്പോ എന്തായാലും കുടിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത്. ഏ, നിനക്ക് ബ്ലാക്ക് ടീ അല്ലേ? ആ, എനിക്ക് ബ്ലാക്ക് ടീ വേണം. ബ്ലാക്ക് ടീ, പിന്നെ എനിക്ക് കോഫി വേണം. റൂം നമ്പർ ടെന്നിന്നാണ് വിളിക്കുന്നത്. ഒരു ബ്ലാക്ക് ടീ വേണം, ഒരു കോഫിയും വേണം. ഓക്കെ, അരമണിക്കൂറിനകത്ത് വരും വേണോടാ. ഓക്കെ. പിന്നെ പുറത്തുള്ള വൈബ്സ് ഒക്കെ സൂപ്പറാണ്. അടിപൊളി. എല്ലാം എന്റെ ഫോണിൽ കിടപ്പുണ്ട്, ഞാൻ അയച്ചു തരാം. ഫോട്ടോസ് ഒക്കെ സെൻഡ് ചെയ്ത് തരണേ വാട്സപ്പില്. അയച്ചു തരും, അയച്ചു തരും. ഏ, നിനക്ക് കോഫിയാണോ ബ്ലാക്ക് ടീ ആണോ ഇഷ്ടപ്പെട്ടത്? എനിക്ക് ബ്ലാക്ക് ടീ ഇഷ്ടപ്പെട്ടത്. ആണോ അല്ലേ? എനിക്ക് കോഫിയാ ഇഷ്ടപ്പെട്ടത്. എനിക്ക് ബ്ലാക്ക് ടീ അത്ര ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു ഇതുപോലെ. ഇനിയിപ്പോ നമുക്ക് ആ, വ- ഇപ്പൊ ട്വൽവ് ഓ ക്ലോക്ക് ട്വൽവ് തേർട്ടി എത്ര ആയല്ലോ. നമുക്ക് ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് ലഞ്ചിന് പറയണം. വിളിച്ചു പറയാം. അല്ല, റെസ്റ്റോറന്റിൽ പോയി കഴിക്കാനോ?
ആ, നമുക്ക് വീട്ടിൽ ഇരുന്ന് കഴിക്കണ്ട, നമുക്ക് അവിടെ ചെന്നിട്ട് തന്നെ കഴിക്കാം.
റെസ്റ്റോറന്റിൽ ചെന്ന് കഴിക്കാം. ഓക്കെ. അപ്പോഴത്തേക്ക് ലൈറ്റ് അണയ്ക്കണം. കുറച്ചേരം കിടക്കാം, ഭയങ്കര ക്ഷീണം.
നമ്മൾ വന്ന ഉടനെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
എല്ലാം എടുത്ത് അപ്പൊ നമുക്ക് കിടക്കാം.
Guys, to be continued.